എസ്എൻഡിപി യോഗം കട്ടപ്പന പുളിയൻമല ശാഖയിൽ മഹാഗുരുപൂജയും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും നടന്നു. രാവിലെ ആരംഭിച്ച പരിപാടിയിൽ മലനാട് യൂണിയൻ വൈസ് പ്രസിഡന്റ് വിധു എസ് സോമൻ ഭദ്രദീപം തെളിയിച്ചു.
ഹംസാഭ്യാം പരിവൃത്തപത്രകമലേ ദിവ്യേ ജഗത്കാരണം വിശ്വോത്കീർണം.
ഷാജൻ തന്ത്രികൾ, സുനിൽ ശാന്തികൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും മഹാഗുരുപൂജയും നടന്നത്.
വളരെ ഭക്തി ആദരപൂർവം എല്ലാ സജ്ജനങ്ങളുടെയും സാന്നിധ്യത്തിൽ ശാഖായോഗത്തിന്റെ എല്ലാവിധമായ അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും ഓരോ കുടുംബാംഗങ്ങളുടെയും അഭിവൃദ്ധിക്ക് വേണ്ടി നടത്തപ്പെടുന്ന ഈ മഹായജ്ഞം വളരെ സന്തോഷകരമായ ഒരു വേളയാണ്. എല്ലാ കുടുംബങ്ങളിലും സമാധാനമായ ഒരു അന്തരീക്ഷം ഉണ്ടാവട്ടെ. ശ്രീനാരായണ ധർമ്മത്തെ ഗുരുവിന്റെ നിർദ്ദേശാനുസരണം എല്ലാ വീടുകളിലും എത്തിക്കുവാനും അത് ഈ സമൂഹത്തിന്റെ നന്മയ്ക്കായി ഉതകുന്ന രീതിയിൽ എല്ലാ സുമനസ്സുകളിലെയും ഏറ്റെടുപ്പിക്കുന്നതിനും വേണ്ടി നടത്തപ്പെടുന്ന ഇത്തരം യജ്ഞങ്ങൾ എന്നും നമുക്ക് അഭികാമ്യമാണ്.
നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്ത വൈദിക ചടങ്ങുകൾക്ക് ശേഷം വിവിധ കുടുംബയോഗങ്ങളുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും നടന്നു. ചടങ്ങുകൾക്ക് ശാഖായോഗം president Praveen Vattamala, vice president P N Mohanan, secretary Jayan M R, union committee അംഗം ഇ എ ഭാസ്കരൻ, വനിതാ സംഘം പ്രസിഡന്റ് രാധാമണി കൃഷ്ണൻകുട്ടി, സെക്രട്ടറി ഷീല ശശിധരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.